എൻ്റെ പേര് കുഞ്ഞുമോൾ. ഞാൻ കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ പറഞ്ഞ് പശുവിന് പാല് കിട്ടുന്ന ഒരു കാൽസ്യം ഉണ്ട്, അത് മേടിച്ച് കൊടുക്കാൻ പറഞ്ഞു. എൻ്റെ പശുവിന് പാല് കുറവായിരുന്നു. അത് മേടിച്ച് ഞാൻ കൊടുത്തേ പിന്നെ 2 ലിറ്റർ പാൽ എനിക്കിപ്പം കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ RUCHAMAX എന്ന് പറഞ്ഞ പൊടി കൊടുക്കാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ വയറിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി. പശു നല്ല രീതിയിൽ തീറ്റ തിന്നാനും വെള്ളം കുടിക്കാനും ഒക്കെ തുടങ്ങി. ക്ഷീണവും മാറി.
അപ്പം
നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് വാങ്ങി കൊടുക്കാം.
നല്ല റിസൾട്ട് ഇത് 4 ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടി.
നല്ലതാണ്, നല്ലതാണ്. റിസൾട്ട് കിട്ടി.
റിസൾട്ട് കിട്ടി. പാലിൽ എത്ര അളവിന് വ്യത്യാസം വന്നിട്ടുണ്ട്?
2 ലിറ്റർ പാലിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്.
വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ 2 ദിവസം കൊണ്ട് തന്നെ പശുവിന്റെ അണപ്പും ക്ഷീണമൊക്കെ കുറവുണ്ട്, കുറവുണ്ടല്ലേ?
എല്ലാം മാറി.
അപ്പം നല്ല നല്ല കാര്യം.
നല്ലതാണ്, നല്ല സന്തോഷം.
അമ്മ അപ്പൊ അതിൽ സന്തോഷമാണ്, സന്തോഷം. ഓക്കെ.